എല്ലാവർക്കും നമസ്കാരം. ഒരിക്കൽ കൂടി HEALTHY SPACE YouTube ചാനലിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. നമുക്കറിയാം, നമ്മൾ സാധാരണഗതിയിൽ വീടുകളിൽ കറി വെക്കാനായിട്ട് മാർക്കറ്റുകളിൽ പോയിട്ട് വാങ്ങിക്കുന്ന ഏറ്റവും കൂടുതൽ കേരളീയർ ഉപയോഗിക്കുന്ന ഒരു ഭക്ഷ്യവസ്തുവാണ് മത്സ്യം എന്ന് പറയുന്നത്. അപ്പോൾ ഈ മത്സ്യം വാങ്ങിക്കാനായിട്ട് നമ്മൾ ചെയ്യുമ്പോൾ സാധാരണഗതിയിൽ ചോദിക്കുന്നത് എന്താ? ഈ മത്സ്യം എന്തോ ഒരു പഴക്കമുണ്ട്, ഇത് ചീഞ്ഞതാണോ നല്ലതാണോ, ഒത്തിരി ദിവസമായോ ഇത് പിടിച്ചിട്ട് എന്നൊക്കെയാണ് നമ്മൾ സാധാരണഗതിയിൽ ചോദിക്കുന്നത്. എന്നാൽ ഇപ്പോൾ ജനങ്ങൾ മത്സ്യം വാങ്ങിക്കാനായിട്ട് മാർക്കറ്റിൽ ചെല്ലുമ്പോൾ ചോദിക്കുന്നത് എന്താണെന്നറിയാവോ? ഇത് എവിടെ നിന്ന് പിടിച്ച മത്സ്യമാണ്? ഗുജറാത്തിൽ നിന്ന് പിടിച്ചതാണോ, തൂത്തുക്കുടിയിൽ നിന്ന് പിടിച്ചതാണോ, അതല്ലെങ്കിൽ കോഴിക്കോട് കട കടലിൽ നിന്ന് പിടിച്ചതാണോ, അതും അല്ലെങ്കിൽ കണ്ണൂർ ജില്ലയിൽ നിന്ന് പിടിച്ചതാണോ? ജനങ്ങൾ ഇപ്പോൾ മത്സ്യം കഴിക്കുന്ന കാര്യത്തിൽ വളരെ പേടിച്ചുകൊണ്ടാണ് മത്സ്യം കഴിക്കുന്നത്. എന്താ ഇതിന് കാരണം? ജൂൺ മാസത്തിലും മെയ് മാസത്തിലും രണ്ട് ഷിപ്പ് അപകടങ്ങളാണ് കേരളത്തിലുണ്ടായത്. കേരളത്തിൻ്റെ കേരളത്തിനോട് ചേർന്ന് കിടക്കുന്ന അറബിക്കടലിൽ സംഭവിച്ചത്. ഈ ഷിപ്പിലുണ്ടായിരുന്ന രാസവസ്തുക്കൾ എന്തൊക്കെയായിരുന്നു? ഇത് എന്തോരം മനുഷ്യ ശരീരത്തിനും ജീവജാലങ്ങളുടെ നിലനിൽപ്പിന് ബാധിക്കുന്നതാണ് എന്ന വിഷയത്തിൽ മനുഷ്യർ മൊത്തത്തിൽ ആശങ്കയിലായിരിക്കുന്നു. ഈ കപ്പലുണ്ടായിരുന്ന മുഖ്യ വസ്തുക്കളും ഹസാഡസ് കെമിക്കലുകളായിരുന്നു, അപകടകരമായ കെമിക്കലുകളായിരുന്നു. അതുകൊണ്ട് തന്നെ സീ ഫുഡ് എത്രത്തോളം സേഫായിട്ട് നമുക്ക് കഴിക്കാനായിട്ട് പറ്റും എന്ന ചിന്തയിലാണ് മത്സ്യം വാങ്ങാൻ മാർക്കറ്റിലേക്ക് അങ്ങോട്ട് ചെല്ലുമ്പോൾ ജനങ്ങൾ ആയിരിക്കുന്നത്. തീപിടുത്തമുണ്ടായ കപ്പലിലും അതുപോലെ തന്നെ മുങ്ങിപ്പോയ കപ്പലിലൊക്കെ പലതരത്തിലുള്ള ഓയിലുകളും രാസവസ്തുക്കളും കാൽസ്യം കാർബൈഡും എല്ലാം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ സർക്കാർ ഉത്തരവിറക്കി അപകടമുണ്ടായ സ്ഥലത്തിൽ നിന്ന് ഇരുപത് കിലോമീറ്റർ ചുറ്റളവിൽ മത്സ്യബന്ധനം പാടില്ല. ഇതിനെക്കുറിച്ചുള്ള ശാസ്ത്രീയ പഠനങ്ങളും തുടർന്നു വരികയാണ്. ഈ രണ്ട് ഷിപ്പ് അപകടങ്ങൾ കൊണ്ട് എന്തോരം പൊല്യൂഷൻ ഉണ്ടായിട്ടുണ്ട്, അതുപോലെ തന്നെ മത്സ്യങ്ങളെ എത്രമാത്രം ഈ രാസവസ്തുക്കൾ സ്വാധീനിച്ചിട്ടുണ്ട് എന്ന കാര്യങ്ങളിലെല്ലാം പഠനങ്ങൾ തുടർന്നു കൊണ്ടിരിക്കുകയാണ്. കണ്ണൂരിൽ തീപിടുത്തം മൂലം അപകടമുണ്ടായ കപ്പലിൽ പലതരത്തിലുള്ള ലെഡ് അടങ്ങിയിട്ടുള്ള ബാറ്ററികളും രാസവസ്തുക്കളും അതുപോലെ തന്നെ പലതരത്തിലുള്ള ഗൺ പൗഡറുകളുമെല്ലാം അടങ്ങിയിട്ടുള്ളതായി വാർത്താ മാധ്യമങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നു. ഈ സാഹചര്യങ്ങളെല്ലാം വിലയിരുത്തുമ്പോൾ മത്സ്യം കഴിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ടത് ഇതെല്ലാം മനുഷ്യ ശരീരത്തിന് പാർശ്വഫലങ്ങൾ ഉണ്ടാക്കുന്നതും അതുപോലെ തന്നെ മാരകമായ രോഗങ്ങൾ സമ്മാനിക്കാൻ കഴിയുന്നതുമാണ്. ഇത് മനുഷ്യന് മാത്രമല്ല, മൊത്തത്തിൽ എല്ലാ ജീവജാലങ്ങൾക്കും. All of this dangerous to other living beings including humans. അതുകൊണ്ട് ഈ ഒരു സാഹചര്യത്തിൽ മത്സ്യം കഴിക്കാൻ പാടില്ല എന്നൊന്നും ഞാൻ പറയില്ല. എല്ലാ മത്സ്യങ്ങളും കൊച്ചി തീരത്ത് നിന്നും കണ്ണൂരിൽ നിന്നും പിടിച്ചതല്ലല്ലോ. അപ്പോൾ ഈ മത്സ്യങ്ങൾ എവിടെ നിന്ന് വരുന്നു എന്നതൊന്നും നമുക്ക് അറിയില്ല. അതുകൊണ്ട് തന്നെ മത്സ്യം വാങ്ങിക്കുമ്പോഴൊക്കെ നാം എല്ലാവരും ഒരു ശ്രദ്ധ ചെലുത്തിയാൽ പാർശ്വഫലങ്ങളിൽ നിന്നും അതുപോലെ തന്നെ മാരകമായിട്ടുള്ള രോഗങ്ങളിൽ നിന്നൊക്കെ മുക്തി നേടാനായിട്ട് നമുക്ക് സാധിക്കും. ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഇയാൾ ആരാടാ ഇതൊക്കെ പറയാൻ ചിലപ്പോൾ സംശയിക്കും. നേരത്തെ ബീഫിൻ്റെ ഒരു ക്ലാസ് എടുത്തിട്ട് ഒത്തിരി ആളുകൾ അവരുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയേ ഞാൻ നോക്കിയായിരുന്നു, ഇയാൾ ആരാ ഇതൊക്കെ പറയാൻ. അപ്പം ഒരു കച്ചവടക്കാരനെയും ഇകഴ്ത്താനോ പുകഴ്ത്താനോ അല്ല, നഗ്നസത്യങ്ങൾ പറഞ്ഞു എന്ന് മാത്രം. അഹന്ത അകന്നു പോയാലേ ബന്ധങ്ങൾ നിലനിൽക്കുകയുള്ളൂ. മൗനത്തോളം ശക്തമായ ഒരു ഭാഷയും ഇല്ല. നമ്മെ മനസ്സിലാക്കാൻ കഴിയാത്തവരുടെ മുന്നിൽ മൗനം തന്നെയാണ് ഏറ്റവും ഉത്തമം. Thank you lot.